നമസ്കാരം, ഞാൻ doctor Mathew Dominic, consultant E N T surgeon, Kochi. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Allergic Rhinitis, മൂക്കിൻ്റെ അലർജിയുടെ ചികിത്സയെ പറ്റിയാണ് സംസാരിക്കുന്നത്. Man can be allergic to anything under the sun, including the sun. മനുഷ്യന് ലോകത്തുള്ള എല്ലാത്തിനും ഏതിനു വേണമെങ്കിലും അലർജി ഉണ്ടാകാം, സൂര്യനോട് കൂടിയും. അപ്പോൾ ആദ്യമായിട്ട് ഒരു തുമ്മലുള്ള അലർജിയുള്ള, മൂക്കിന് അലർജിയുള്ള ആൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ആ അലർജിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാകുന്നത് പൊടിയോടാണ്. അപ്പോൾ ചികിത്സയുടെ ആദ്യ ഭാഗമായിട്ട് നമുക്ക് എന്തിനോടാണ് അലർജി ഉള്ളത് അത് കഴിയുന്ന ഒഴിവാക്കുക. പൊടിയാണെങ്കിൽ പൊടി കാര്യമായിട്ട് ഒഴിവാക്കണം. അപ്പം വീട്ടിൽ ബെഡ്റൂം ഏറ്റവും പൊടിയില്ലാത്ത വിധത്തിലാക്കുക. രണ്ടാമതായിട്ട് ചികിത്സാ രീതിയിൽ ഇപ്പോൾ ഉള്ളത് മൂക്കിലടിക്കുന്ന നേസൽ സ്പ്രേയും അലർജിക്കുള്ള ആൻറ്റി ഹിസ്റ്റമിൻ ടാബ്ലറ്റ്സുമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ചികിത്സാ രീതി ഇങ്ങനെയാണ്. ആദ്യമായിട്ട് ഇവരോട് പറഞ്ഞു കൊടുക്കും എന്തിനാണ് നിങ്ങൾക്ക് അലർജി ഉള്ളത്, അത് കഴിയും ഒഴിവാക്കുക. രണ്ടാമതായിട്ട് വരുന്ന ആൾക്ക് ആദ്യം മൂക്കിലൊഴിക്കാനായിട്ട് മരുന്ന് കൊടുക്കും, മൂക്കിലടിക്കാനായിട്ടുള്ള നേസൽ സ്പ്രേയും, മൂന്നാമതായിട്ട് അലർജിയുടെ ടാബ്ലറ്റും കൊടുക്കും. എല്ലാ രോഗികളുടെ ഒരു ആവശ്യമാണ് ഈ അസുഖം മാറ്റിത്തരണം. Allergic Rhinitis ജന്മനാൽ ഉണ്ടായിരിക്കുന്ന ഒരു അസുഖമാണ്, ജീവിതകാലം മുഴുവൻ ഉണ്ടായിരിക്കും. അത് ചികിത്സിച്ച് കുറയ്ക്കാൻ പറ്റുകയുള്ളൂ, അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുകയില്ല. ഡയബറ്റീസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലെ ഉള്ളൊരു ഒരു അസുഖം തന്നെയാണ്, ജീവിതകാലം മുഴുവൻ കാണാനുള്ള സാധ്യതയുണ്ട്. മുഴുവൻ നാളും ചികിത്സിക്കേണ്ടി വരികയില്ല, പക്ഷേ എന്നാലും ആ ഒരു ടെൻഡൻസി ശരീരത്തിൽ എപ്പോഴും കാണും. പുതുതായിട്ട് വന്ന് രണ്ട് ചികിത്സാ രീതിയുണ്ട്. ഒന്ന് ഇമ്മ്യൂണോതെറപ്പി, രണ്ടാമത് ബയോളജിക്സ് എന്ന് പറയും. ഈ രണ്ടും കൊണ്ട് ചികിത്സ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും, പക്ഷേ പ്രായോഗികമല്ല. ബയോളജിക്സ് വളരെ വിലയേറിയ ചികിത്സാ രീതിയാണ്. ഒരു അലർജിക് റൈനൈറ്റിസിന് അതിൻ്റെയുള്ള ചികിത്സാ രീതി ഈ ബയോളജിക്സ് വെച്ചിട്ട് ഏകദേശം മൂന്ന് ലക്ഷം രൂപയായിട്ട് പത്ത് ലക്ഷം രൂപ വരെ ചിലവ് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് പ്രായോഗികമല്ല. ഇമ്മ്യൂണോതെറപ്പി എന്ന് പറഞ്ഞ ഒരു ചികിത്സാ രീതിയുണ്ട്. എന്തിനാണ് അലർജി എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെതിരായിട്ടുള്ള വാക്സിൻ ഉപയോഗിക്കണം. പക്ഷേ അത് മൂന്ന് വർഷം തൊട്ട് അഞ്ച് വർഷം വരെ ഉപയോഗിക്കേണ്ടി വരും, പലപ്പോഴായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് Kerala ത്തിലും അത് ആരും ഉപയോഗിക്കാറില്ല. അപ്പം അലർജിക് റൈനൈറ്റിസിൻ്റെ ചികിത്സാ രീതി എന്താ അലർജി എന്നുള്ളത് കണ്ടുപിടിക്കുക, അത് കഴിയുന്നതും ഒഴിവാക്കുക. പിന്നീടുള്ള ചികിത്സാ രീതി ഏറ്റവും കൂടുതലായിട്ട് നേസൽ സ്പ്രേ ആണ്. അലർജിക്കുള്ള ആൻറ്റിഹിസ്റ്റമിൻ ടാബ്ലറ്റ്സും ഉണ്ട്. ഇതുപയോഗിച്ചാൽ നമുക്കുള്ള അസ്വസ്ഥ മാറാൻ പറ്റും. നന്ദി.